ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റും ഇരിങ്ങാലക്കുട എംഎൽഎയും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയുമായ ഡോക്ടർ ആർ ബിന്ദുവിന്റെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പദ്ധതിയായ മധുരം ജീവിതവും ഫോർത്ത് വേ ഫൗണ്ടേഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മുക്തി ലഹരി വിരുദ്ധ പദ്ധതിയുടെ ധാരണാപത്രം ഒപ്പുവച്ചു. ക്രൈസ്റ്റ് കോളേജിൽ വെച്ച് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ സാന്നിധ്യത്തിൽ college principal father doctor Jolly Andrews, fourth way foundation director C C Joseph എന്നിവർ ധാരണാപത്രം ഒപ്പുവച്ചു. പ്രോഗ്രാം ഓഫീസർമാരായ ഡോക്ടർ അനുഷ മാത്യു, ഡോക്ടർ സുബിൻ കെ ജോസ്, അജിത് മാണി, സ്റ്റിജി, അനൂജ്, ധിനിൽ സെൻ എന്നിവർ നേതൃത്വം നൽകി.
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ വളരെ സമർത്ഥമായി ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനമാണ് നാഷണൽ സർവീസ് സ്കീം. വിദ്യാർത്ഥികളുടെ സേവന താല്പര്യങ്ങളും സാമൂഹ്യ പ്രതിബദ്ധതയും ഏറ്റവും നല്ല നിലയിൽ വളർത്തിയെടുത്തുകൊണ്ട് വൈവിധ്യപൂർണമായ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന നാഷണൽ സർവീസ് സ്കീം ഗവൺമെന്റിന്റെ സാമൂഹ്യനീതി വകുപ്പിന്റെ ധനസഹായവും ആ പദ്ധതിക്ക് ലഭ്യമാണ്. ഇവിടെ ക്രൈസ്റ്റ് കോളേജ് വളരെ മാതൃകാപരമായ ഒരു പദ്ധതിയിലേക്കാണ് ഇന്ന് ഒപ്പുവെക്കുന്നത്. ഫോർത്ത് വേ ഫൗണ്ടേഷനുമായി ചേർന്ന് ലഹരിമുക്ത ക്യാമ്പസ് മാത്രമല്ല, ലഹരിമുക്ത സമൂഹവും സാധ്യമാകും വിധമുള്ള അവബോധാത്മക പ്രവർത്തനങ്ങളും പ്രചരണ പരിപാടികളും എല്ലാം തന്നെ സംഘടിപ്പിക്കുന്നതിനാണ് ഈ പദ്ധതി മുഖാന്തരം നമുക്ക് സാധിക്കുക. എംഎൽഎ എന്നുള്ള നിലയിൽ മധുരം ജീവിതം എന്ന ഒരു പ്രൊജക്റ്റ് നമ്മുടെ മണ്ഡലത്തിൽ നടപ്പാക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഭാഗമായിട്ടായിരിക്കും ഈ പദ്ധതി ഇവിടെ നടപ്പാക്കുന്നത് എന്നാണ് ആദ്യം എന്നെ അറിയിച്ചിരുന്നത്. നമ്മുടെ യുവജനങ്ങളുടെ സർഗശേഷിയെ കാർന്നു തിന്നുന്ന വിധത്തിൽ അവരുടെ ബുദ്ധിയെയും ചിന്തയെയും ഒക്കെ മരവിപ്പിച്ച് കളയുന്ന ലഹരി ഉപഭോഗം ഇന്ന് നമ്മുടെ സമൂഹത്തിന്റെ മുന്നോട്ട് പോക്കിനെ വലിയ നിലയിൽ പ്രതികൂലമായി ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്.